അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാ, അമ്മാ ബഅദ്. റമദാൻ എന്ന ഒരു പുണ്യമാസത്തിലൂടെയാണ് നമ്മൾ എല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റമദാനിന്റെ ഓരോ രാത്രിയിലും നമ്മൾ നിസ്കരിക്കേണ്ട ഒരു നിസ്കാരമാണ് തറാവീഹ്. തറാവീഹ് ഒരു മഹത്തായ സുന്നത്തുള്ള നിസ്കാരമാണ് റമദാനിലെ.
Rayyan, door for heaven welcomes you.
ഏഹ് മ- ഏഹ് തറാവി നിസ്കരിക്കുന്നതിലൂടെയുള്ള മഹത്വം എന്താണെന്നാൽ, തറാവി നിസ്കരിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവൻ ചെയ്ത വലുതും ചെറുതും രഹസ്യവും പരസ്യവുമായി ചെയ്ത എല്ലാ തെറ്റുകളും പൊറുക്കപ്പെടുകയും ചെയ്യും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹ അൻഹു പറയുന്നു, ഓ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇശാഇനു ശേഷം ഏഹ്, റ- എല്ലാ റമളാനിലും ഇശാഇനു ശേഷം ഇരുപത് റക്അത്ത് റ- ഏഹ്, തറാവീഹ് വിത്തർ കൂടാതെ നിസ്കരിക്കുമായിരുന്നു. അത് ഒന്നാം രാവിൽ നിസ്കരിച്ചാൽ സ്വന്തം ഉമ്മ തന്നെ പ്രസവിച്ചിട്ട പോലെ പാപമോചിതനാവും. രണ്ടാം ദിവസം നിസ്കരിച്ചാൽ അവന്റെ സത്യവിശ്വാസികളായ മാതാപിതാക്കളുടെ തെറ്റുകളെല്ലാം പൊറുക്കപ്പെടും. മൂന്നാം ദിവസം നിസ്കരിച്ചാൽ ഒരു അർഷിന്റെ തണലിൽ നിന്ന് ഒരു ഒരു മലക്ക് വിളിച്ചു പറയും, ഏഹ് അവന്റെ തെറ്റുകളെല്ലാം പൊറുക്കപ്പെട്ടിരിക്കുന്നു എന്ന്. നാലാം ദിവസം നിസ്കരിച്ചാൽ അള്ളാഹുവിൽ നിന്ന് ഇറക്കപ്പെട്ട ഗ്രന്ഥങ്ങളായ ഇഞ്ചീൽ, തൗറാത്ത്, സബൂർ, ഖുർആൻ എന്നിവ ഓതിയ പ്രതിഫലം ലഭിക്കും. അഞ്ചാം ദിവസം നിസ്കരിച്ചാൽ അവൻ ആ, അഞ്ചാം ദിവസം നിസ്കരിച്ചാൽ മദി മക്കയിലെ മസ്ജിദുൽ ഹറം, മദീനയിലെ മസ്ജിദുൻ നബവി, ഈ അ- ഫലസ്തീനിലെ മസ്ജിദുൽ അക്സ എന്നിവയിൽ നിസ്കരിച്ച പ്രതിഫലവും ലഭിക്കും. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാ ദിവസവും തറാവി നിസ്കരിക്കൽ സുന്നത്തുള്ളതാണ്. റമദാനിൽ തറാവി നിസ്കരിക്കുന്നവന്റെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടുകയും ചെയ്യുന്നു. എല്ലാവർക്കും തറാവി നിസ്കരിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകുമാറാവട്ടെ. ഈ ആഹിർ താവാൻ അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Rayyan, door for heaven welcomes you.